ഗ്രൂപ്പ് വളരെ മുമ്പ് തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പിൽ മിക്കവാറും ആളുകൾ, ഇന്ന് ഇപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾ മുതൽ പുറകോട്ട് എത്രമാത്രം പുറകോട്ട് പോകാൻ കഴിയുമോ അങ്ങനെ ആണ് നമ്മൾ ആ ഗ്രൂപ്പിനെ അസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഗ്രൂപ്പിൽ പിന്നെ ഇപ്പോൾ ഒരു പത്ത് നൂറ് നൂറിൽ വരെ ആളുകളുണ്ട്. പലരും പിന്നെ എപ്പോഴെങ്കിലും വരുന്ന ഒരു സന്ദർശകരായിട്ടൊക്കെ അതിൽ വരാറുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്രൂപ്പ് ഒന്ന് സജീവമാക്കി കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഈ ഒരു സൗഹൃദം പുതുക്കലിന്റെ പശ്ചാത്തലത്തിൽ നമുക്കതൊക്കെ സാധിക്കുമെന്നാണ് പറയുന്നത്. പിന്നെ അവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് അങ്ങനെ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു സൗഹൃദ അന്തരീക്ഷം അന്ന് മൊത്തത്തിലുണ്ടായിരുന്നു. അടുത്ത സ്കൂൾ, അതുപോലെ തന്നെ അസ്ര അസ്രോള യു പി സ്കൂളിലത്തെ അധ്യാപകർ, അതുപോലെ തന്നെ പിന്നെ വെൽഫെയർ എൽ പിയിലുള്ള അധ്യാപകർ, ഇതൊക്കെ ചേർന്ന ഒരു ഒരു അതിനൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ജി എം യു പിയിലത്തെ അധ്യാപകരും അധ്യാപകരും കൂട്ടായ്മയൊക്കെയാണ്. അതൊരു പിന്നെ വല്ലാത്ത ഒരു കാലഘട്ടം നമ്മുടെ എല്ലാവരും മനസ്സിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയും പിന്നെ ഏഹ്, ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം അതുപോലെ തന്നെ ഞാൻ ഹെഡ് മാഷായിട്ട് പിന്നെ റിട്ടയർ ചെയ്തത്. അപ്പോൾ ആ സമയത്ത് ഉള്ള ഒരു ഉള്ളിലൊരു വെറുതെ ഒരു ഒരു ചിന്ത അങ്ങനെ പോകും. ജീവിതത്തിൽ വലി- വലിയ പിന്നെ നേട്ടം കൊയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ വാർഷികമൊക്കെ ഏഹ്, ആഘോഷിക്കും. അപ്പൊ അന്ന് നമുക്കറിയാലോ, ആ ഒരു പ- നമ്മുടെ എല്ലാ അധ്യാപകരെയും ഒക്കെ നടത്തുന്ന അതിന്റെ ഒരു സാഹചര്യമൊക്കെ ആയിരിക്കും. എന്തായാലും നൂറാം വാർഷികം ആഘോഷിച്ചു. നൂറാം വാർഷികം, നൂറ്റി ഇരുപതാം വാർഷികത്തിലേക്ക് അതുപോലെ തന്നെ രാധാകൃഷ്ണ മാഷൊക്കെ വന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ ഒരു ആ വിദ്യാലയത്തോട് അവർക്കുള്ള, രാധാകൃഷ്ണ മാഷൊക്കെ ഇത് അത് വിളംബരം ചെയ്യുന്നുണ്ട്. ഞാൻ മറ്റ് കാര്യങ്ങൾ നിങ്ങളെല്ലാവരെയും ഒറ്റ വാക്കിൽ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ മാഷ് എനിക്ക് തോന്നുന്നത് രണ്ടാ പിന്നെ എൺപത്തി എട്ട് മുതൽ മാഷ് രണ്ടായിരം വരെ അവിടെ ചെറിയൊരു പീരീഡ്, രണ്ട് വർഷത്തെ കാലയളവിൽ മാത്രമാണ് ആ സമയത്ത് മാഷ് ഇല്ലാതിരുന്നത്. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞന്ത്ര മാഷ് ഹെഡ് മാസ്റ്ററായി. ഇന്ന് പിന്നെ കുഞ്ഞന്ത്ര മാഷും അതുപോലെ തന്നെ രാഘവ മാഷിന്റെ രണ്ട് പീരീഡുകൾ ഉള്ളത്. കുറേ കാര്യങ്ങൾ മാഷുടെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ സാറ് പറയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളും പറയുക. അങ്ങനെ ആ, ഈ സംഗമത്തെ ഏഹ്, ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നമുക്കെല്ലാം അറിയുന്ന പോലെ കുഞ്ഞന്ത്ര മാഷ പറയാം. അതിന് ശേഷമാണ് അതുപോലെ തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ തന്നെ പഠിച്ച് വളർന്ന ആളും കൂടിയാണ്, ആ നാട്ടുകാരനാണ്. അങ്ങനെ ഒരുപാട് സവിശേഷ അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റ രീതിയാണ്. ഈ മാഷ് ഇതുവരെ ഒരാളോട് പോലും പരിചയപ്പെടൽ വളരെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ. അതിൽ സൗമ്യനായ അദ്ദേഹം ആ വിദ്യാലയത്തെ ഒരു പിന്നെ മാഷെയും സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ യു കെ അവര് കുടുംബം സമേതം രണ്ടായിരത്തി ആറ് വരെ നാരായണ മാഷ് പക്ഷേ നിങ്ങൾ പലരുടെയും പിന്നെ അച്ഛന്മായിട്ട് ടീച്ചർ ഉണ്ടായിട്ടുണ്ടാവും. ടീച്ചർ ടീച്ചറുടെ ഒരു ഒരു ആ വിലാസം ചെയ്ത കുറേ ആളുകൾ ഇതിലുണ്ടാവും. അപ്പൊ എന്താണ് അതിന്റെ ഒരു അപ്പോൾ ശങ്കരമാഷ് മുതലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതിനുശേഷമാണ് ഖാദർ മാഷ് രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊമ്പത് വരെ ഖാദർ മാഷ്, പിന്നീട് പത്തൊമ്പത് മുതൽ ഇരുപത്തി മൂന്ന് വരെയാണ് സിവിക്കുട്ടി മാഷ് വരുന്നത്. ആ സമയത്താണ് പിന്നെ അതിന് മുമ്പെല്ലാം പോയ പ്രപ്പോസൽ എല്ലാ വിദ്യാലയങ്ങളും മാറി. പക്ഷേ ജി എം യു പിക്ക് വലിയ മാറ്റമാണ് വന്നിട്ടുള്ളത്. മൂന്ന് മൂന്ന് നിലയുള്ള ഒരു വലിയ ബിൽഡിംഗ്, നമ്മുടെ ഓഫീസ് ഉണ്ടായിരുന്ന ആ കെട്ടിടം മുഴുവനായി പൊളിച്ച് അത് മൂന്ന് നിലയുള്ള പിന്നെ ജോയിൻ ചെയ്തതാണ് ഉണ്ണികൃഷ്ണ മാഷ്. രണ്ടായിരത്തി ഇരുപത്തി ഞാനും മാഷൊക്കെ ഒരേ ഒരേ സമയം റിട്ടയർ ചെയ്ത ആളുകളാണ്. ഇപ്പോൾ അവിടെ എച്ച് എം ആയിട്ടുള്ളത് കെ ഹരി ഉണ്ടാവും. നിങ്ങൾ അറിവിലേക്കായി ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ സ്വാഗതത്തോടു കൂടി പിന്നെ മറ്റു നമ്മുടെ പരിപാടികൾ ആരംഭിക്കും. ഇപ്പോൾ പതിനൊന്ന്
ശേഷം അവിടെ വർക്ക് ചെയ്തവർ. പിന്നെ നമ്മുടെ സ്റ്റുഡന്റ് ഉണ്ട് ഷാബാന. അപ്പൊ എന്നാൽ പോലും ശശിമാഷൊന്നും ഞാനുള്ളപ്പോഴല്ല വർക്ക് ചെയ്തത്. പക്ഷെ എന്നാലും എനിക്ക് ശശിമാഷെ അറിയാം. അതുകൊണ്ട് തന്നെ മുഖപരിചയമില്ലാത്ത ഒരൊറ്റ ആളും ഇവിടെ ഇല്ല. അത് മാത്രമാണ് എൻ്റെ ധൈര്യം. അപ്പൊ എൻ്റെ പിഴവുകളെ താങ്ങി കൊണ്ടുപോകാൻ ആളുകൾ എല്ലാവരും എന്നെ താങ്ങും എന്നുള്ള ധൈര്യം എൻ്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ അധ്യക്ഷ പദവി സ്വീകരിച്ചത്. ഇല്ലെങ്കിൽ ഞാൻ സ്വീകരിക്കില്ല. പിന്നെ അതേപോലെ എൻ്റെ മുന്നിലൊരു ഒരു രസകരമായിട്ടൊരു കാര്യമുണ്ട്. എൻ്റെ ഏട്ടനും ഏട്ടത്തിയും ഈ വേദിയിലിരിക്കുന്നുണ്ട്. ഇവന്മാരെ രണ്ടാളെ ഇരുത്തിയിട്ട് എനിക്ക് ഇവിടെ അധ്യക്ഷനാകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു കോളേജിന്റെ അന്തരീക്ഷമാണ് കാണുക എന്നാ കൊള്ളാലോന്ന് എൻ്റെ മനസ്സിലുണ്ട്. ഒരു കോളേജിന്റെ അന്തരീക്ഷമാണ്. എല്ലാ സഹപ്രവർത്തകരും ഒരു കോളേജിലേക്ക് വരുന്ന പോലെ വരുന്നു, ക്ലാസ് എടുക്കുന്നു, പോകുന്നു. പുറത്ത് ഇഷ്ടം പോലെ സൗഹൃദം. അപ്പൊ എല്ലാം കൊണ്ടും നല്ല സ്കൂളാണ്. അപ്പൊ ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്യാൻ വന്നിട്ട് വറാന്തയിലേക്ക് ഒന്ന് നോക്കിയപ്പോൾ കാണുന്ന ഒരു വലിയ തിമിംഗലത്തിന്റെ പിന്നെ സ്കെൽട്ടണാണ്. അപ്പൊ അതാണ് എൻ്റെ മനസ്സിൽ തങ്ങിയിരിക്കുന്ന ഒന്ന്. അപ്പൊ രാഘമാഷ് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഒരു അടുത്ത മാസമായപ്പം രാഘമാഷ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ശമ്പളം മേടിച്ചു. രാഘമാഷ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഇതിനൊന്നും ഒരു കണക്കൊന്നുമില്ലേ, വെള്ളിക്കൊന്ന് ഇടയിലാണ് ഞാൻ വന്ന് ജോയിൻ ചെയ്തത്, അവിടുന്ന് ശമ്പളം മേടിച്ചിട്ട് ഇവിടുന്ന് ഒരു ശമ്പളം മേടിച്ചു. ഈ ശമ്പളത്തിനൊന്നും ഒരു കണക്കില്ല, കാരണം നമുക്ക് അത്രേ പ്രായമുള്ളൂ. പിന്നെ വീട്ടിൽ ഈ ശമ്പളത്തിനെ കൊണ്ടുള്ള വലിയ പ്രാരബ്ധ ചോദ്യങ്ങളൊന്നും ഇല്ലാത്തൊരു കുടുംബത്തിലാണ് ഞാൻ വരുന്നത്. ഈ രണ്ടു പ്രാവശ്യം മേടിച്ചൊന്നും എൻ്റെ മനസ്സിലില്ല. രാഘമാഷൊന്നും കുഴപ്പമില്ല, ഒന്ന് തിരിച്ചടക്കാം. ആ തിരിച്ചടിച്ചിട്ട് റെസീറ്റ് സർവീസ് ബുക്കിൽ ഒട്ടിക്കേണ്ടി വന്നു. അപ്പൊ എനിക്കൊന്ന് വേറെ ഹെഡ് മാഷാണെങ്കിൽ എന്നെ ലെഫ്റ്റ് റൈറ്റ് അടിച്ചിട്ട് ഓടിച്ചേനെ. എന്താ ആർത്തിയാണ് ഇത്.
ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആണ് നമ്മൾ ഇപ്പോൾ ഏതൊരു പരിപാടിയും ആരംഭിക്കേണ്ടിയിരുന്നത്.
റിട്ടയർ ചെയ്തതാണ് നമ്മുടെ ഉണ്ണികൃഷ്ണ മാഷ് ആദ്യം കുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് പോലെ ഉണ്ണികൃഷ്ണ മാഷാണ് ആദ്യം ക്ഷണിക്കുന്നത് മെമ്മന്റോ നൽകാനായിട്ട്. ആ കാലഘട്ടത്തിലുള്ള.
രണ്ടുപേരും ഇപ്പുറം. എല്ലാവരും അടുത്തടുത്ത് നിൽക്കണേ, നിൽക്കുന്നവർ. ഏതാ ഒന്ന് ഇവിടെ നോക്കാം എല്ലാവരും. ക്യാമറ നോക്കാം, അടുത്തു വാ. ഇതാ ഒന്ന് ക്യാമറ നോക്കാം, എല്ലാം ക്യാമറ നോക്കാം. Last thank you.
എല്ലാം രസകരമായ സംഭവങ്ങൾ ഒരുപാടുണ്ട്, അതൊന്നും പറയാനിപ്പോൾ സമയമില്ല. അത് മാത്രമല്ല, ചില നമ്മുടെ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അതൊന്നും ഇവിടെ സൂചിപ്പിക്കുന്നില്ല. സർവീസിലുണ്ടായ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്. ഏഹ് ഞാൻ ആദ്യം ഒരു എയ്ഡഡ് സ്കൂളിലായിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ അന്നാണ് കൊടുത്ത് എയ്ഡഡ് സ്കൂളിൽ ചേരാൻ വേണ്ടി. അന്ന് ശമ്പളം നൂറ്റമ്പതാണ്. അപ്പോൾ അതിനെ എടുത്തിട്ട് കഷ്ടപ്പെട്ട് കുഞ്ചക്കാണ്ടെല്ലാം വിറ്റില്ല കൊടുത്ത്. പിന്നെ അവിടെ ഒരു മടുപ്പ് വന്നുകൊണ്ടാണ് ഞാൻ എനിക്ക് പി എസ് സി കിട്ടി നാല് കൊല്ലം കഴിയുമ്പോൾ. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് എൻ്റെ ശമ്പളം, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അടിസ്ഥാന ശമ്പളം, ഏഴ് ഏഴ് ഇൻക്രിമെൻറ്റ്. അത് വിട്ടിട്ടാണ് ഞാൻ വീണ്ടും പെരിയ സ്കൂളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വന്ന് ജോയിൻ ചെയ്തത്. എന്തോ അത് അന്ന് നല്ല നല്ല ഒരു തോന്നലായി എന്ന് എനിക്ക് തോന്നുന്നു. പിന്നീട് അവിടുന്ന് അവിടുത്തെ മാനേജ്മെന്റ് പോണ്ടാന്നൊക്കെ പറഞ്ഞ് സ്പോർട്സിലെ അവരുള്ള യൂത്ത് ഹോസ്റ്റലിലെ അവരുടെ കഴിഞ്ഞ് ഞാൻ രണ്ടു മാസം ഹിന്ദി പഠിപ്പിച്ചു. അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ ഹിന്ദി പാട്ടുണ്ടായില്ല. അവിടെ ഞാൻ ഒരു പിന്നെ കുറേ ടൈം ടേബിൾ കിട്ടി. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അവർക്ക് ഉദുമ ഹൈസ്കൂളിൽ ക്ലാസ് കിട്ടി. എൻ്റെ ഭാര്യ അവിടെയായിരുന്നു. ഉദുമ ഹൈസ്കൂളിൽ പോയപ്പോൾ അവിടെയും പ്രതിസന്ധിയാണ്. അവിടെ എന്നെ നേരത്തെ അറിയാം, അവിടുത്തെ സീനിയേഴ്സിൻ്റെ മുഹമ്മദ് മാസ്റ്ററിനെ അറിയാം. അപ്പോൾ അവിടുത്തെ ക്ലർക്ക് പുതുതായി വന്ന ഒരു ലേഡിയാണ്, അച്ഛൻ മരിച്ച് ജോലി കിട്ടുക, ജസ്റ്റ് പതിനെട്ട് വയസ്സായതേ ഉള്ളൂ, അന്ന് വേഗം കിട്ടുമായിരുന്നു. അപ്പോൾ ബില്ല് തന്നെ ആളില്ല. പിന്നെ ട്രഷറി പോകണമെങ്കിൽ അമ്പതിനായിരം റുപ്യ കൂടുതൽ രണ്ടാൾ പോകണം. നല്ല അന്നത്തെ അന്നത്തെ നിയമമാണ്, ഇപ്പോഴത്തെ അല്ല. ഇപ്പം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഓടുന്ന പ്രശ്നമില്ല. അപ്പൊ എന്നോട് മുഹമ്മദ് പറഞ്ഞു, നിങ്ങൾക്ക് ബില്ല് തരാൻ കഴിയില്ല. അപ്പൊ ഞാൻ എന്താ ബില്ല് നമുക്ക് എന്ത് പ്രശ്നം. പിന്നെ എനിക്ക് ഓഫീസിലായി പണി. ഒരു അഞ്ചാറ് മാസം ഓഫീസിൽ പോയപ്പോ ഞാൻ പിന്നെ ക്ലാസ്സിലേക്ക് പോയി. പിന്നെ രണ്ടു കൊല്ലം അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവിടെ ഓഫീസിലെ ആൾക്കാർ, ഞാൻ അവിടെ ഓഫീസിൽ പോയി എത്തി നോക്കും, നിങ്ങൾ പണിയുണ്ടോ നിങ്ങൾ പണിയുണ്ടോ.
അപ്പോൾ ഓഫീസിലെ ഒന്ന് രണ്ട് ക്ലർക്കന്മാരും രണ്ടു ക്ലർക്കുണ്ട് പ്യൂണെല്ലാം ടെസ്റ്റിന് പോകുന്നുണ്ട്, അക്കൗണ്ട് ടെസ്റ്റിന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നു. അപ്പോൾ അന്ന് ഈ ചുരുക്കത്തിൽ പറഞ്ഞാൽ അന്ന് ഇതൊന്നുമില്ല, അതാ റെയിൽവേ ചന്ദ്രഗിരി റെയിൽവേ മേൽപ്പാലത്തിൽ കൂടെ ഓടിയിട്ട് വേണം അപ്പുറം പോകാൻ. ഇപ്പോഴത്തെ ബസ്സില്ല. രാവിലെ ഏഴ് മണിക്ക് മൈൽ കാസർഗോഡ് കാസർഗോഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ രാവിലെ ഉദുമയിൽ നിന്ന് എഴുന്നേറ്റ് ഒരു ബസ്സുണ്ട് മേൽപ്പറമ്പ് വരെ. അവിടെ നിന്ന് കർണാട് പോയിട്ട് കർണാടക റെയിൽവേ മേൽപ്പാലത്തിൽ കൂടെ ഓടിയിട്ട് വേണം അപ്പുറം പോകാൻ, മറ്റേ പാലൊന്നുമില്ല. അപ്പോൾ അവിടെ പോയി പിന്നെ ആളുടെ ബസ് പിടിച്ച് അവിടെ പോയി ഏഴ് മണിയാകുമ്പോൾ എത്തി. അപ്പോൾ ഏഴേകാലാവും. അപ്പോൾ ജോയി മാഷാണ് അന്നത്തെ മാഷ്. ജോയി മാഷ് അന്നത്തെ സാമൂഹിക ഈ ടി എം ആർ കൊടുത്ത ഒരു മുഖ്യസ്ഥനാണ്. അന്ന് ഏഴ് കൊല്ലം പറഞ്ഞ വലിയ ഗ്രേഡില്ല ആളാണ്, ഇപ്പോഴത്തെ മാതിരിയല്ല. അപ്പൊ അയാൾ എന്താണ് നേരത്തെ വന്നത്? ഞാൻ പറഞ്ഞു, ഇങ്ങനെ റെയിൽവേ മേൽപ്പാലം പാലി വരുന്നതല്ലേ. ഞാൻ പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, കയറി കയറി വേറെ ടെസ്റ്റ് പാസ്സായി. അപ്പൊ ഇങ്ങനെ എൺപതിലാണ് അവിചാരിതമായി ഇങ്ങനെ തെരുവിൽ പോയി നടക്കുമ്പോൾ അവിടുത്തെ ഒന്ന് രണ്ട് മാഷന്മാർ പറഞ്ഞു, നമ്മളെ സ്കൂളിലെ കുറെ മാഷന്മാരെ പെരുമാഷന്മാരായി പ്രൊമോഷൻ ആയി പോയി. ഞങ്ങൾ അതങ്ങനെ ടെസ്റ്റ് പാസ്സായാണ് പ്രൊമോഷൻ. അപ്പൊ ഞാൻ ഞാൻ പാസ്സായില്ലേ, അത് നിങ്ങൾ പാസ്സായാൽ മതി. കടലാസ് തന്നെ അങ്ങനെ പോയി. ഞാൻ വേഗം അന്ന് അന്ന് എ വൺ ക്ലബിൽ നമ്മൾ ഗസറ്റ് പറഞ്ഞു ഇത് വേഗം ഒന്ന് പാസ്സാക്കി വരാൻ പറയുന്നു. ഏ ഇത് ഞാൻ ചെറുതാ വെറുതെ പാസ്സാവണം എനിക്ക് സ്ഥലം. അങ്ങനെ ഞാൻ നവംബർ നാല് മാസം ഇരുപത്തെട്ട് ദിവസം കഴിയുമ്പോൾ ഇരുപത്തി ഏഴാം തീയതി പിന്നെ ഭാര്യയോട് താമസം. അതിനെ കുറിച്ച് അറിയാലോ നിങ്ങൾക്ക്, നിങ്ങൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിങ്ങനെ ഉദുമ ബസാറിൽ വന്നാൽ രാത്രി കുറെ വൈകുന്നേരം ആദ്യം ബസാർ കുറച്ച് വർത്താനം കൊണ്ടേ പോകാറുള്ളൂ. അപ്പോൾ ഇവര് പള്ളിക്കര സ്കൂളിൽ അന്ന് വലിയ പ്രമാദമായ ഒരു പ്രശ്നമുണ്ടായി. ഒരു അധ്യാപികയുടെ ട്രാൻസ്ഫറും ഒരു പ്രശ്നമായിട്ട് കുറെ കെ എസ് ടി എ നേതാക്കന്മാർ അവിടുത്തെ ട്രാൻസ്ഫറായി പോവുകയും ഈ മുള്ളേരി ദാമോദരമാടാണ് ഹെഡ് മാസ്റ്റർ, അയാൾ മരിച്ചു. അപ്പൊ പതിനഞ്ച് ദിവസം സ്കൂൾ തുറന്നിട്ടില്ല. ഒരു എവിടെ ഹെഡ് മാസ്റ്റർ ഒരു പി ടി എക്കാർ ഇന്റർവ്യൂ നടത്തി ആഗ്രഹിക്കും ഞാൻ പോകുന്നത്. അപ്പൊ അന്ന് അവർ പറഞ്ഞാൽ നടക്കും. കാരണം ഡി ജി വിളിച്ച് പറഞ്ഞാൽ നാളെ അങ്ങനെ സാധ്യത. എന്താ അവർക്കന്ന് എന്നെ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒരുപാട് ഒരു പ്രയാസം, ഈ ചെറിയ ശമ്പളം അന്ന് ഹെഡ് മാസ്റ്റർ ശമ്പളം കിട്ടുന്നതില്ല, സർവീസ് പോരാ എന്ന് പറഞ്ഞില്ല. അപ്പൊ ഞാനിങ്ങനെ കുറച്ച് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരെന്താ എന്നെ വിളിച്ചിട്ടില്ല. മമ്മ മാഷാണ് നിങ്ങൾ ആയിട്ടില്ല, മെല്ലെ മെല്ലെ പോകാത്തേക്ക് പറഞ്ഞു. ആയി ഞാൻ പറഞ്ഞു. പിന്നെ ചാത്തങ്കയിൽ തെക്കിൽ ബസ്സിലേക്ക് ഒരു യു പി സ്കൂൾ ഹെഡ് മാഷായിട്ട് പോയി. ആ രണ്ടു കൊല്ലം കഴിഞ്ഞു. പിന്നെ G F U P S Kottikulam വന്ന് രണ്ടു കൊല്ലം ആളെ നിന്നു. പിന്നെ ഞാൻ പള്ളിക്കര ഞാൻ പള്ളിക്കര സ്കൂൾ വരുമ്പോൾ എൺപത്തെട്ടിലാണ്. കുറച്ച് കുറച്ച് പറഞ്ഞു മതിയാക്കാം, അധികം നിങ്ങൾ അലസപ്പെടുന്നില്ല. എൺപത്തെട്ട് ആടെ സ്കൂള് ഒരു എല്ലാം കൂടെ ഒരു അലങ്കോലമായിട്ട് ആ മുമ്പിലത്തെ ആ മതിലിനകത്തുള്ള ബിൽഡിങ് പൊളിഞ്ഞു വീണ്. അത് പി ടി എ നിർമ്മിച്ച ബിൽഡിങ്ങാണ്. ആകെ സ്ഥലമില്ല, കുഴപ്പം തന്നെ. ഒരുപാട് പിള്ളേർ. അതിന് തലേന്നാളെ എംപ്ലോയ്മെന്റ് ജോയിൻ ചെയ്യാൻ വന്നൊരു ടീച്ചർ അന്ന് മുഹമ്മദ് മാഷാ ഇൻചാർജ്. നമ്മൾ ഈ പറഞ്ഞ പരേതനായ മുഹമ്മദ് മാഷ്, അയാളെ കുറ്റപ്പെടുത്തല്ല. ആകെ ഒരു ഒന്നാം ക്ലാസ്സിൽ അഡ്മിഷൻ ഞാൻ ഈ ജൂണിലാണ് നമ്മൾ പോകുന്നത്, അഡ്മിഷൻ തിരക്കായിരുന്നു. അപ്പോൾ അന്ന് ജോയിൻ ചെയ്യാൻ വന്ന ഒരു നൈനേമ ടീച്ചറായി ഇവർ ഇയാളെന്തോ പറഞ്ഞു, ഇനി കേൾക്കുന്നില്ല അവൻ്റെ വേഗം പോകുന്ന തിരക്ക്, അപ്പുറം ഇപ്പുറം ആകെ ബഹളം, കുറേ രക്ഷാകർത്താക്കൾ, കുറേ മാഷന്മാർ, എല്ലാവരും. അന്ന് ജൂണിൽ എല്ലാവരും മലബാറിൽ വരല് നിൽക്കുന്ന കുറേ ആളുകൾ. അപ്പോൾ എല്ലാവർക്കും വെല്ലം പോക്കും തിരക്കെല്ലാം കേൾക്കില്ല. ഇയാൾ ഒരു വെള്ളിയാഴ്ച വരുത്താൻ ഈ മുഹമ്മദ് മാഷ്. ഒരു ടീച്ചർ പറഞ്ഞു, ഇനിയും ചേർക്കുന്നില്ല നിങ്ങൾ പോട് എന്ന് പറഞ്ഞു. ആ ടീച്ചർ കരഞ്ഞുകൊണ്ട് നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്തെ ടീച്ചർ വന്ന് പറഞ്ഞു, ഇത് പുതുതായി വന്ന ജോയിൻ ചെയ്യാൻ വന്ന ടീച്ചറാണ്, ഒന്നാം ക്ലാസ് എടുക്കാൻ വന്ന ഇവർ ഇയാൾ വിചാരിച്ച ഒന്നാം ക്ലാസ് എടുക്കാൻ വന്ന കുട്ടി രക്ഷാകർത്താവെന്നാണ്. അപ്പൊ ഈ ടീച്ചർ അവസാനം കരഞ്ഞുകൊണ്ടാണ് എന്തെങ്കിലും കുറേ വൈകുമ്പോൾ ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ അടുത്ത ക്ലാസ്സിലെ ഏതോ ടീച്ചർ വന്ന് പറഞ്ഞു ചോദിച്ചു, എന്തിനു വന്നു ചോദിച്ചപ്പോൾ ഞാൻ ജോലി ചെയ്യാൻ വന്നാൽ ഈ ഒരു ഓർഡർ. അപ്പൊ ഈ മുഹമ്മദ് മാഷ് പറഞ്ഞു കൊടുത്ത് ഈ ടീച്ചർക്ക് ആകെ ആദ്യം ജോലിക്ക് വരുന്ന ടീച്ചറല്ലേ, ഇത് അന്നത്തെ കാലം, ഇന്നത്തെ മാതിരി ബോൾഡൊന്നല്ല. അത് അപ്പോൾ ഒരുപാട് പരിചയത്തോട് കരഞ്ഞു പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ പോയി അവിടെ പോയി ജോയിൻ ചെയ്തു. ആകെ കൂടെ പ്രശ്നം തന്നെ നൂറ്റി അമ്പത് പിള്ളേർ ഒന്നാം ക്ലാസ്സിലുണ്ട്, എല്ലാ ക്ലാസ്സിലും ഉണ്ട്. ഏഴാം ക്ലാസ്സിൽ അഞ്ച് ഡിവിഷൻ, ആ ഒരു ഡിവിഷൻ നമ്മൾ എല്ലാ പിള്ളേരും തോൽപ്പിക്കും ആ കൊല്ലം അപ്പുറ അക്കാലത്ത്. എന്നുവെച്ചാൽ ഒരു അഞ്ചാമത്തെ ഡിവിഷൻ നിലനിർത്താൻ പറ്റും. ആറും നാല് ഡിവിഷൻ വരും മേലെ ഒരു ഒരു തോറ്റ ആളെ ഒരു ഡിവിഷൻ. പിന്നെ പിള്ളേർക്ക് പഠിക്കുന്ന താല്പര്യമൊന്നുമില്ല. മാഷേ കക്കൂസ് വെള്ളം കൊടുക്കണേ രാവിലെ കക്കൂസ് വെള്ളം കക്കൂസ് വെള്ളം കൊടുത്ത പരമാവധി വകുപ്പിലൊന്നും ക്ലാസ് കയറില്ല. ഞാൻ ചിലപ്പോൾ രാവിലെ പോകും, എവിടേക്ക് പോകാനില്ല പക്ഷേ എന്നാൽ ക്ലാസ്സിൽ രക്ഷപ്പെടാം. ഞാനപ്പോൾ ചിലപ്പോൾ ചൊല്ലി ക്ലാസ്സിൽ പുറത്തേക്കാറുണ്ട്, ഓട്ടോറിക്ഷ കയറ്റി പിള്ളേർ വലിയ പിള്ളേരെ പിടിച്ചിട്ട്.